Friends, good morning. ഇന്നലത്തെ നമ്മുടെ അടുക്കള തോട്ടത്തിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ ചീര പാകിയതാണ്, പക്ഷേ കുറച്ച് മാത്രമേ കിളുത്തുള്ളൂ. ഇത് നമ്മുടെ വെണ്ട നട്ടിരിക്കുന്നതാണ്. ഒരു ഒരു പത്ത് ചുവട് വെണ്ട ഇട്ടിട്ടുണ്ട്. ദേ അവിടം വരെ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് വെണ്ടത്തൈയും കൂടെ ഉണ്ട്. ദേ ഇത് നോക്കിയേ, വെണ്ട പൂത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഓർത്തത് ഇത് കായാന്നാണ്, പക്ഷേ ഇത് ആക്ച്വലി പൂവാണ്. ഇത് വിരിഞ്ഞിട്ടാണ് പിന്നെ കായ ഉണ്ടാവണത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കേ, ഇത് വൻപയറാണ്. ആക്ച്വലി ഞാനിത് നമ്മുടെ വീട്ടിൽ പയർ മേടിച്ചപ്പോൾ അത് പാകി കിളിപ്പിച്ചിട്ട് നട്ടതാണ്. നന്നായിട്ട് നിപ്പുണ്ട്. ഇത് ഇവന്മാരെ കണ്ട ഇവരാന്നറിയാവാ? ഇവർ ഇവരാണ് ചീരയാണിത്. ഒരു ടൈപ്പ് ചീരയാണ്, പക്ഷെ അസാധ്യ ടേസ്റ്റാണ് ഇത് കറി വെച്ചാൽ. പിന്നെ ദേ ഒരു ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനെ കാണിച്ചു തരാവേ. ദേ ഇവൻ ഇവനിങ്ങനെ പടർന്ന് ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ദേ ഇവിടെ ഒരുത്തനുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇവന്മാരെ ആക്ച്വലി ഞാൻ വേസ്റ്റ് വെള്ളം കൊണ്ട് ഇടുമായിരുന്നേ, കൊണ്ട് ഒഴുക്കി ഇവിടെ. അപ്പോൾ അങ്ങനെ കിളുത്ത് വന്ന ഒരു വെള്ളരിയാണിത്. ഇവിടെ കുറച്ച് പുഴുക്കേടുണ്ട്. ഈ വെണ്ടത്തൈ അല്പം സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. നോക്കിയേ, ഇതിൻ്റെ തൊട്ടടുത്ത് വേറെ ഒരെണ്ണമുണ്ട്. അതത്ര സൂപ്പറല്ല, കാരണം അതിൻ്റെ അകത്ത് വേറൊരു വെണ്ടത്തൈയും കൂടെ നിൽപ്പുണ്ട്. പിന്നെ ഒരു ചീരത്തൈയും കൂടെ നിൽപ്പുണ്ട്. ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തായിരുന്നേ. നോക്കി, ഇതിൻ്റെ അകത്ത് മഴത്തുള്ളികൾ നിൽക്കുന്നത് നോക്കി. ഇതെന്താ ആക്ച്വലി എന്ന് എനിക്കറിയത്തില്ല. ഈ കറികൾക്കൊക്കെ സീസൺ ചെയ്യുന്ന സെലറി പോലത്തെ വല്ലതും ആണോ എന്നറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. പിന്നെ ദേ ഇവിടെ ഒരു ചീനി നിൽപ്പുണ്ട്. ചീനി നിങ്ങളെന്താ ഇതിന് പറയണേ? അതായത് കാന്താരിത്തൈയില്ലേ അത്. പിന്നെ ദേ ഇവിടെ നമുക്ക് കുറച്ച് വൻപയറുണ്ട്, അതും അങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ കുറേ മത്തൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടപ്പുണ്ട്. അയ്യോ, ഇവനീ കോല കയറാനുള്ള പരിപാടി, ഇവനെ ഇവിടെ നിന്ന് മാറ്റാം. ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ, ഇവനെ ഇപ്പുറത്തേക്ക് മാറ്റാം. ഇനി ദേണ്ട ഒരുത്തൻ അങ്ങോട്ട് പോകണം, ദേ ഒരുത്തൻ അങ്ങോട്ട് പോകണം. പിന്നെ ഇത് തൊഴിലുറപ്പ് ചേച്ചിമാർ കൊണ്ടുത്തന്ന ആര്യവേപ്പിൻ്റെ തൈയാണ്. അവർ തന്നെ കൊണ്ട് കുഴിച്ച്.